നോയമ്പ് പ്രമാണിച്ച് എന്തൊക്കെ ഐറ്റംസ് സ്പെഷ്യൽ ആയിട്ടുള്ളത്?
സ്പെഷ്യലായിട്ട് ഒരുപാട് ഐറ്റം ഉണ്ട് മോനെ, ഒരുപാട് ഐറ്റം ഉണ്ട്.
എന്തൊക്കെയുള്ള?
പെട്ടിപ്പത്തിരി, ഇറച്ചിപ്പത്തിരി,
ഇതാണ് ഇറച്ചി പത്തിരി.
ഇത് ഇറച്ചിപ്പത്തിരി, ഇത് lolypop, ചിക്കൻ lolypop, ഇത് ഇറച്ചി പെട്ടിപ്പത്തിരി.
റേറ്റ് ഒക്കെ എത്ര ഇതിന്റെയൊക്കെ?
ഇതൊക്കെ വളരെ തുച്ഛമായ റേറ്റേ ഉള്ളൂ. ഇത് 15 രൂപയേ ഉള്ളൂ, ഇത് 25 രൂപയേ ഉള്ളൂ, ഇത് 40 രൂപ, ഇത് 12 രൂപ, ഉന്നയ്ക്ക് 12 രൂപയേ ഉള്ളൂ. പിന്നെ ബീഫ് റോള് 15 രൂപ,
cutlet, cutlight എത്ര?
cutlight 10 രൂപ, കേസരി 12 രൂപയേ ഉള്ളൂ, pocket shawarma 20 രൂപയേ ഉള്ളൂ. ഒരുപാട് ഐറ്റം ഉണ്ട്, ഒരുപാട് ഐറ്റം ഉണ്ട്.
അപ്പൊ നോയമ്പ് കഴിയുമ്പം എല്ലാ ഈ ഐറ്റംസ് ഒന്നും കാണത്തില്ല.
ഈ ഐറ്റംസ് ഒന്നും നോമ്പൊഴിഞ്ഞ് കാണത്തില്ല, ബാക്കി എല്ലാ ഐറ്റംസും കാണും.
ബാക്കി എല്ലാ ഐറ്റംസ് ആണ്. എത്ര മണി വരെ ഇവിടെ തുറന്ന് പ്രവർത്തിക്കാം?
പിന്നെ തുറന്നു കൊടുക്കുന്നത് 10 മണി, രാവിലെ 10 മണി മുതൽ നമ്മൾ വൈകുന്നേരം ഒരു 9 മണി വരെ കാണും.
അപ്പൊ ഈ കറക്റ്റ് സ്പോട്ട് എന്ന് പറയാമോ?
കറക്റ്റ് സ്പോട്ട് vellakkinar AJ പാർക്കിന് പടിഞ്ഞാറ് സൈഡ്. ഇടിമുട്ടയുണ്ട്, ഇടിമുട്ട, ഇടിമുട്ട,
ഇടിമുട്ട അത് എടുത്ത് ഒന്ന് വേണ്ട. ഇടിമുട്ട അല്ലേ?
ഇടിമുട്ട.
എത്ര അതിന്?
ഇത് 20 രൂപയേ ഉള്ളൂ.
20.
ഐറ്റം ഒരുപാടുള്ളതാണ് നമ്മളെ കയ്യിൽ.
ഓ, മുളക് വട, ullivada, പിന്നെ എന്തൊക്കെയാ? pazhampori അല്ലേ?
മുട്ട ബജി, pazhampori, paruppuvada, ഉഴുന്നുവട, samoosa, ബ്രെഡ് പൊരിച്ചത്, സുജിയൻ, ബോണ്ട,
പിന്നെ ചായ അല്ലേ?
ചായയുണ്ട്, എല്ലാ ഐറ്റവും ഉണ്ട്. അത് കുൽഫി, ചിക്കൻ കുൽഫി, അത് 25.
അല്ലേ?
അത് കിളിക്കൂട് 15 രൂപയുള്ളൂ, 15 രൂപ.
ഒരുപാട് വെറൈറ്റി ഐറ്റംസ് ഉണ്ടല്ലോ.
ഒരുപാട് വെറൈറ്റി ഉണ്ട്. ഇനിയും ഒരു 2-3 എണ്ണം വരാനുണ്ട്.
അത് കറക്റ്റ് ദിവസം
ഇപ്പൊ വർഷങ്ങൾ കൊണ്ട് ചെയ്യുന്ന സാധനങ്ങളാണ് നമ്മൾ, വർഷങ്ങൾ കൊണ്ട്.
lolypop ചിക്കനാണ്.
Chicken, chicken
chicken പിന്നെ 5 cutlet.
lolypop chicken, 5 cutlet. പിന്നെ ഉന്നയ്ക്ക.
meet roll 5 വെച്ചു.
എല്ലാവരും ഈ ചാനൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബിൻ്റെ അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്ത് നിങ്ങളുടെ കമൻറ്റുകൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം.